പക്ഷെ ഇതൊക്കെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴും മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത അഥവാ നമ്മൾ മരിക്കും ഞാൻ മരിക്കും എന്നുള്ള ഓരോരുത്തരുടെയും ചിന്ത ഇല്ലാതാകുക അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഭൗതികമാകുന്ന ജീവിതത്തിന്റെ പിന്നാലെയുള്ള പരക്കുബാച്ചിലാണ് ആദരവായ പ്രവാചകൻ നബിയുന മുഹമ്മദ് റസൂർ ലാഹി സാഹുലി വസ്സലാമ തങ്ങളൊരു ചരിത്രം സുലൈമാ നബി അലി ഇലാമിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു ചരിത്രം സഹാബത്തിനോട് പറയുക മഹാനായ സുലൈമാൻ നബി അലി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ അലിഹിത്തു വസ്സലാം ഒരു അനുയായിയാകുന്ന വ്യക്തിയുടെ മുന്നിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ തിരു സമിതത്തിലെത്തിയിട്ട് ഒന്ന് തുറിച്ചു നോക്കി അത്രയും നല്ലൊരു നോട്ടം ഈ നോട്ടം കണ്ടപാട് ആ മനുഷ്യൻ വല്ലാതെ പേടിക്കാൻ പേടിച്ചിട്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിന് അടുക്കൽ ഓടി വന്നുകൊണ്ട് പറഞ്ഞു അല്ലയോ നബിയെ എന്നെ പിടിക്കാൻ അസറായില് വരുന്നുണ്ട് അതുകൊണ്ട് എന്നെ എന്റെ ആത്മാവിന് ഊരപ്പെടാനാണെന്ന് തോന്നുന്നു മനസ്സിലാകുന്നു അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് എന്നെ എവിടേക്കെങ്കിലും ഒന്ന് മാറ്റണം സുലൈമാൻ നബി അലി ഇസ്സലാം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു എവിടേക്ക് മാറ്റിയാലും അസറായി അലി ഇസ്ലാം വരും തീർച്ചയായും മരണം പുലുക തന്നെ ചെയ്യും അയിനമാരിക്കുമൊത്തു വലൗക്കുന്നും ഫിബുറൂ അതിശക്തമായ ഇരുമ്പഴിക്കുള്ളിൽ നിങ്ങൾ അധിവസിച്ചിരുന്നാലും മരണം നിങ്ങളെ പുൽകുമെന്ന് വിശുദ്ധ ആ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈ സ്വലാത്തു വസ്സലാം പറഞ്ഞു നീ ഉറപ്പായിട്ടും മരിക്കേണ്ടവരാണ് ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവരാണ് നിന്നെ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട് എന്താണ് കാര്യം തീർച്ചയായും മരണം പുലുക പക്ഷേ ഈ വ്യക്തി സമ്മതിക്കുന്നില്ല അവന്റെ നിർബന്ധം നിമിത്തമായിട്ട് പതിനായിരം കിലോക്ക് കിലോമീറ്റർ അപ്പുറമുള്ളതാകുന്ന ഒരു ദ്വീപിലേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവനെ നാടുകടത്താണ് സെക്കൻഡുകൾ പരിശുദ്ധ തന്നെ പറഞ്ഞില്ലേ വലി സുലൈമാൻ നബി െ അധീനപ്പെടുത്തി കൊടുത്തിരുന്നു ഇഷ്ടപ്രകാരം ആ കാറ്റിന്റെ കാറ്റ് അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് എവിടെയാണ് നീയത്ത് വെക്കുന്നത് ആ സ്ഥലത്തേക്ക് എത്തും കാറ്റ് ഒന്ന് ഇങ്ങനെ നിൽക്കും ഒരു പരവതാനി പോലെ അതിന്റെ മുകളിലേക്ക് കാലെടുത്ത് വെച്ച് നിന്നാൽ മതി എവിടേക്കാണോ പോകേണ്ടത് അത്ര സ്പീഡിൽ അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി എത്തിക്കും അപ്പൊ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തുസലാം അദ്ദേഹത്തിന്റെ മോചിതത്തിലൂടെ ഈ മനുഷ്യനെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ദ്വീപിലേക്ക് നാടുകടത്ത് അല്പനേരം കഴിഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സൗജന്യത്തിൽ ഇതാ അസറായി അലി ഇലാം വരികയാണ് അസറായി അലിസ്ലാം എന്നപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു എടാ നീ എന്റെ ഒരു അനുയായിയെ തുറച്ചു നോക്കിയെന്ന് കേട്ടല്ലോ അവനെ പേടിപ്പിച്ചു അവന്റെ ആത്മാവിനെ വെറുപെടുത്താൻ വേണ്ടി അവനെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞു എന്താണ് അങ്ങനെ ചെയ്തത് അപ്പോൾ പറഞ്ഞു അത്രേ അവന്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വരുന്നത് സയ്യുസലാം അവന്റെ ആത്മാവിനെ പിടിക്കാൻ വേണ്ടി അള്ളാഹു എന്നോട് കൽപ്പിച്ചത് ഇന്നാലിന്ന ദ്വീപിൽ വെച്ച് പിടിക്കാനാണ് ഇവിടെ നിന്ന് പതിനായിരം കിലോമീറ്റർ ദൂരെ ഒരു ദ്വീപാണ് ആ ദ്വീപ് ആ ദ്വീപിൽ വെച്ചിട്ടാണ് അവൻ്റെ ആത്മാവിനെ പിടിക്കേണ്ടത് ആ ആത്മാവിനെ അവിടെ വെച്ചാണ് പിടിക്കാൻ എന്നോട് കൽപ്പിച്ചത് പക്ഷേ ഇവൻ ഈ നാട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവനൊന്ന് തുറച്ചു നോക്കിയതാണ് പിന്നെന്താ സംഭവിച്ചതെന്നറിയില്ല സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ നോക്കുമ്പോൾ അവൻ ആ ദ്വീപിലുണ്ട് ഞാൻ അവന്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ടാണ് വരുന്നത് എന്ന് അസറായി ചരിത്രമാണ് നമുക്കൊരു പാഠമാണ് കേൾക്കുമ്പോൾ ഒരു തമാശ തോന്നുന്നുവെങ്കിലും വലിയ ഒരു പാഠമാണ് കാരണം എവിടെയായിരുന്നാലും നമ്മുടെ ശരീരത്തിൽ ആത്മാവിനെ വേർപെടുത്തപ്പെടും നമ്മുടെ ഈ നാട്ടിൽ എത്രയോ പ്രവാസികളുണ്ട് അള്ളാഹു പ്രവാസികൾക്ക് സന്തോഷം നൽകട്ടെ എത്രയോ പാവപ്പെട്ട സഹോദരിമാരുടെ ഭർത്താക്കന്മാർ പ്രവാസ ജീവിതം നയിക്കാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായസ്സിനെ നസീബാക്കട്ടെ അവിടെവരുടെ എല്ലാവരുടെയും നീയത്ത് അല്ലാഹു കബൂലാക്കുമാറാവട്ടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ ഈ പ്രവാസ ജീവിതം നയിക്കുന്നവർ അവരവരുടെ ജീവിതം ആ പ്രവാസ ലോകത്ത് തന്നെ അസ്തമിക്കുമോ ചിന്തിച്ചു നോക്കുമോ അതല്ല നാട്ടിൽ വന്ന് ഈ പരിശുദ്ധമായ നാട്ടിൽ വന്ന് പവിത്രമായി മഹലിന്റെ കവറ് സാനലിൽ അന്തിമിശ്രമം ചെയ്യാൻ അവർക്ക് സൗഭാഗ്യം കിട്ടുമോ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട പാഠം എന്റെ മുന്നിലുള്ള സഹോദരിമാർ ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവർ അവർ ഫോൺ വിളിക്കുമ്പോൾ അവരോട് എനിക്ക് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം ചെലുത്തുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പൊരുവയിലെടുത്ത് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുകൊണ്ട് യാതനകളും നൊമ്പരങ്ങളും സഹിച്ച് ചോര നീരാക്കിയിട്ടുണ്ടാക്കുന്ന പണം എങ്ങനെയാണെന്നുള്ളത് പെങ്ങളെ നീ ഒന്നറിയണം അദ്ദേഹം ഒരു സെക്കൻഡിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം മുഖേനയോ നാട്ടിലെത്തിയിട്ട് കിടപ്പിലായാൽ നിനക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാനും നിന്റെ മക്കൾക്ക് ഇത്തരത്തിൽ അടിച്ചു പൊളിക്കാനും ഇനി ഏതൊരു ഉപ്പയാണ് കിട്ടുക വളരെ ചിന്തിക്കണം നമ്മൾ മരണം തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ് പ്രായാധിക്യം ചെന്ന് അറുപതും എഴുപതും വയസ്സാകുമ്പോഴാണ് എത്രയോ പാവപ്പെട്ട പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് ഒരു കുപ്പി നിറച്ച് കുറെ ഗുളികകളും പ്രായാധിക്യത്തിൻ്റെതാകുന്ന നര ബാധിച്ചതാകുന്ന മുടിയും താടിയുമായിട്ട് പാവപ്പെട്ട പിതാവ് വന്ന ചാരുകസേനയിൽ വന്ന് വീടിന്റെ കോലായ്മ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെപ്പറ്റി പറ്റി അപ്പോഴാണ് ഭാര്യമാർ ഉമ്മമാര് സഹോദരങ്ങളെ ചിന്തിക്കുന്നത് അന്ന് അദ്ദേഹം ഒരു കറിവേപ്പിലയാണ് ആർക്കും വേണ്ട കാരണം പ്രവാസി ആയിരുന്ന സമയത്ത് അദ്ദേഹം നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നവർ സമ്പത്ത് ചോദിച്ചിരുന്ന മഹലിന്റെ അധികൃതർ കമ്മിറ്റി പരിപാലകർ ആരും തന്നെ അദ്ദേഹത്തെ പിന്നീട് കണ്ടെന്ന് വരില്ല അദ്ദേഹത്തിന്റെ സമ്പത്ത് ഇതാണ് ഈ ദുന്യാവും ഇതാണ് ഇതിന്റെ ബേസിക് നമ്മുടെ വിഷയത്തിന്റെ ബേസിക് ഇതാണ് അടിസ്ഥാനം ഇത് മനസ്സിലാക്കിയാൽ ഒരു മൊഹ്മിൻ നന്നാവും ഇത് മനസ്സിലാക്കിയാൽ ഒരു മൊഹ്മിനത്ത് അവരുടെ ജീവിതം സന്തോഷകരമാകും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ മരണം മരണം എന്തായാലും ഉണ്ട് സർവർക്കും തന്റെ പ്രിയപ്പെട്ട ുംബീബായികളോട് ഓർമ്മപ്പെടുത്തുന്നു ഈ ലോകത്ത് മരിക്കുന്നവന്റെ അടുക്കലേക്ക് അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിൽ എത്തി നിൽക്കുമ്പോ അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമെന്നും മുഹമ്മദ് വളരെ ശ്രദ്ധിക്കണം നിങ്ങളുടെ ശ്രദ്ധയാണ് ഈ സദസ്സിലേക്ക് ആകെ ആവശ്യപ്പെടുന്നത് നല്ല ശ്രദ്ധ വേണം അള്ളാഹു നമ്മുടെ ഈ സദസ് പരിപൂർണമായി കപൂരാക്കുമാറവട്ടി യാള് ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്നതായ സഹോദരൻ എടുക്കലേക്ക് ആത്മസന്തതികൾ എടുക്കലേക്ക് അള്ളാഹു അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമത്രേ بعث الله إليه خمسة من الملائكة مريكان من الله سبحانه وتعالى أنج ملك على سيدنا رسول الله صلى الله عليه وسلم فيأتيك ملك الأول وروحه في الْحُلْقُ റസൂലുള്ളാഹി അലൈഹി വസല്ലമ മാത്തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദുന്യാവിൽ നിന്ന് ഇവിടെ പറയാൻ വേണ്ടി നിൽക്കുന്നതായ മനുഷ്യന്റെ അടുക്കലേക്ക് അള്ളാഹുബാന അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമത്രേ അതിലൊന്നാമത്തെ മലക്ക് അവന്റെ കാതിന്റെ തീരത്തേക്ക് നിൽക്കുകയാണ് അവന്റെ ചെവിയുടെ ഭാഗത്തേക്ക് നിൽക്കുകയാണ് അവനോട് ചോദിക്കുകയാൽ അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ് അവസാന ശ്വാസമാണ് അവസാന ശ്വാസമാണ് ഈ ലോകത്ത് നിട പറയാൻ പോയാണ് ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് അവന്റെ വലതുകാരൻ്റെ തള്ളവരിലൂടെ അവന്റെ തൊടഭാഗത്തിലൂടെ അവന്റെ ആമാശയത്തിലൂടെ അവന്റെ കഴുത്തിലേക്ക് ആത്മാവത്തിയാള് അവസാനത്തെ സമയമാണ് അവസാനത്തെ ഇനി ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല ആ സമയത്താ ഒന്നാമത്തെ മലക്കവനോട് ചോദിക്കുകയാണ് ആ أين بدنك القوي وما؟ ടാ എന്ത് പറ്റിയടാ പറ്റിയടാ നിന്റെ ആരോഗ്യത്തിന് എന്ത് സംഭവിച്ചടാ എന്ത് സംഭവിച്ചടാ നിന്റെ ആരോഗ്യമുള്ള ശരീരം അവിടെ പോയി വമാ നിന്റെ ആരോഗ്യത്തെ ബലഹീനപ്പെടുത്തിയത് എന്താണ് നീ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ രാവിലെ സുമയുടെ പാങ്ക് അലാറമാക്കി വെച്ചുകൊണ്ട് ഹത്താത് നഗരിലൂടെ നീ ബേക്കൽ അങ്ങാടിയിലേക്ക് കിലോമീറ്ററുകളോളം നടന്നവനല്ലയോ ഓട്ടത്തിലും ചാട്ടത്തിലും മുൻപന്തിയിലുള്ളവനല്ലയോ പ്രിയപ്പെട്ട പെങ്ങളെ പെങ്ങളെ തടയങ്ങാലത്തുള്ള പെങ്ങളെ നിന്റെ ശരീരത്തിലേതാകുന്ന കൊളസ്ട്രോള് കുറയ്ക്കാൻ വേണ്ടി കിലോമീറ്ററുകളോളം നീ മൗവലിലൂടെ നടന്നവൻ ഈ നാട്ടിലൂടെ നടന്ന് നീങ്ങിയവളല്ലയോ നിന്നെ ശരീരത്തെ ബലഗീനപ്പെടുത്തിയതെന്താ നിന്റെ ശരീരത്തെ ഇന്ന് ആരോഗ്യത്തെ ശയിപ്പിച്ചതെന്താ